എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. പ്രണയം നമ്മളിൽ പലവർക്കും ഉണ്ടായിരിക്കും. പണ്ട് നമ്മൾ കാട്ടച്ചങ്കായിട്ട് പ്രണയിച്ചിട്ടുണ്ടായിരിക്കും. ഈ പ്രണയിച്ചവർ തമ്മിൽ പിരിഞ്ഞു പോയിട്ട് ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ മനസ്സിൽ നിന്നും ആ ഒരു പ്രണയം പോണില്ല. നമ്മളെ തേച്ചു പോയിട്ടും ചതിച്ചിട്ടും വഞ്ചിച്ചു പോയവനെ മറക്കാൻ പറ്റാത്ത പ്രശ്നം, ഇല്ലെങ്കിൽ ചതിച്ചു പോയവളെ നമുക്ക് മറക്കാൻ പറ്റാത്ത പ്രശ്നം. ഈ മറവി എന്ന് പറയുന്നത് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ മറക്കുകയും ചെയ്യും. പക്ഷേ നമുക്ക് ഇങ്ങനെയുള്ള ദോഷമായിട്ട് വന്ന് കിടക്കുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് തീരെ മാഞ്ഞു പോവില്ല. പല ആൾക്കാരും വിളിക്കാറുണ്ട് നമ്മളോട്, വൈദ്യരെ, എനിക്ക് അവനെ കിട്ടിയില്ലെങ്കിലും വേണ്ട, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ നിന്നാണ്ട് പോയി കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ സ്വന്തം ഭാര്യനായിട്ടോ ഭർത്താവിനായിട്ടോ നല്ലപോലെ ജീവിക്കാൻ പറ്റാത്ത, കാരണം മുന്നേ പ്രേമിച്ച പെണ്ണിനെ ഓർത്തിട്ടാണ് ഈ പ്രശ്നം. ജോലിക്ക് പോയാൽ ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട, അത് ചെയ്യുന്ന പണി ചൊവ്വാവൂല. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രണയത്തിൻ്റെതായ ആ ഒരു മാനസിക അലട്ടൽ നമ്മളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ പല ആളുകൾക്കും അവരുടെ ജീവിതം തന്നെ നരകിച്ച് ജീവിക്കാൻ. കാരണം മനസ്സിൻ്റെ സുഖവും സന്തോഷം ഉണ്ടെങ്കിലാണ് ആൾക്കാരുടെ പ്രശ്നങ്ങൾക്ക് പ്രശ്നത്തിന് പരിഹാരമാവുള്ളൂ. പണമില്ലെങ്കിലും എന്തില്ലെങ്കിലും നമുക്കെന്താണ് കാരണം വെച്ചാൽ മനസ്സിനൊരു സുഖം ഉണ്ടായിരിക്കും. ആ സുഖം നമ്മളൊരു പ്രണയം കൊണ്ട് നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. കാരണം ഒരു കൂടെ നിന്നൊരാൾ ആത്മാർത്ഥമായിട്ട് പ്രേമിച്ചു, നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ, എല്ലാ തരത്തിലുള്ള ജോലികളും കാര്യങ്ങളും സമ്പാദിക്കാനും പഠിപ്പും വിവരവും കായികപരമായിട്ടും മാനസികമായിട്ടും എല്ലാം കൊണ്ട് കരുത്തുള്ളവരും കരുത്തിയും കരുത്തനായിട്ടുള്ള ആൾക്കാർ. പക്ഷെ ഇവരുടെ പ്രശ്നം എന്താ വെച്ചാൽ ഒരു പ്രേമിച്ചൊരു വ്യക്തിനെ ആലോചിച്ചും ചിന്തിച്ചും ഇരുന്ന് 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 ഇരുന്നിട്ട് ഈ വക കഴിവുകളൊക്കെ നഷ്ടപ്പെട്ട് ഒന്നിനും പറ്റാത്ത ദുർബലാവസ്ഥ ഉള്ള ആളുകൾ ഒരു വിളിക്കുന്നത്. അപ്പൊ ഈ വിളിക്കുന്നതിന് ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ പ്രേമം മറക്കാൻ വേണ്ടി ക്രോസ്ന പനഡോൾ കഴിക്കുക, അല്ലെങ്കിൽ ഓയിൽമെന്റ് നെഞ്ഞത്ത് തേച്ച് കഴിഞ്ഞാൽ പ്രേമം മറക്കുക, ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടിയില്ലല്ലോ. കാരണം ഇതിനൊക്കെ ഈ വൈബിലൂടെ മാറണം, നമ്മളെ ചിന്തയുടെ ആ ഒരു പാളിൽ നിന്നും ഇതെങ്ങനെയോ മാഞ്ഞു പോകണം. ഈ മാഞ്ഞു പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഋഷീശ്വരന്മാര്, ഇത് പണ്ടത്തെ കാലത്ത് തന്നെ ഇതൊക്കെ ഋഷീശ്വരന്മാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇങ്ങനൊരു തകരാറ് ജനങ്ങൾക്ക് വരും എന്നുള്ളത്, അല്ലെങ്കിൽ വന്നിട്ടുണ്ടായിരിക്കും. ഞാൻ ഋഷീശ്വരൻ തന്നെ പറ്റിപ്പോയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രേമിക്കാത്തൊരാരുമില്ല. പക്ഷെ ആ പ്രണയം നമ്മുടെ ജീവിതം തകർക്കുന്നത്, പ്രണയം ഒഴിഞ്ഞു പോയാലും പറ്റിച്ചു പോയാലും വേണ്ടെന്ന് വെച്ചാലൊക്കെ ഇതിൽ നിന്നും നമുക്ക് മാനസിക സംഘർഷങ്ങളും ഖേദങ്ങളും കൊണ്ട് ജീവിതം ദുരിതത്തിലടിക്കുന്നവരുടെ പരിപൂർണമായിട്ടും ഒഴിവായി സെറ്റാവാനുള്ള കാരണി പറയണം.
അപ്പോൾ ഈ ഒരു മന്ത്രം നമ്മൾ 41 ദിവസമാണ് ജപിക്കേണ്ടത്. കാരണം 41 ദിവസം ജപിക്കുക എന്ന് വെച്ചാൽ മനഃശുദ്ധി ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതിന്റെ ഗുണം രണ്ട് തരാണ്. ഈ പ്രണയിക്കുന്നവൻ ദോഷങ്ങളെ കൊണ്ടാണ് അകന്നു പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവൻ തിരിച്ചു വന്ന് നമ്മുടെ ആ ഒരു സന്തോഷം ജീവിതകാലം മുഴുവൻ നമ്മളോടൊപ്പം ഉണ്ടാവും. ഈ പ്രണയിക്കുന്നവളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സമയദോഷങ്ങളെ കൊണ്ടോ മറ്റുള്ള ആളുകളൊക്കെ പാര വെച്ചിട്ടൊക്കെ ഒഴിഞ്ഞു പോയ പ്രണയമാണ് എന്നുണ്ടെങ്കിൽ അവരുടെ തെറ്റിദ്ധാരണ മാറി അത് പൂർണ്ണമായും നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. പിന്നെ ആ സ്നേഹബന്ധം കൊണ്ടും പ്രണയബന്ധം കൊണ്ടും നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. അപ്പോൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിനെക്കൊണ്ട് നമുക്ക് ആപത്ത് വരാതിരിക്കുക എന്നുള്ളതും കൂടി ഉണ്ടല്ലോ. ഈ ഒരു പ്രേമം കൊണ്ടാണ് നമ്മൾ ആകെ തകർന്നത്. ഈ തകർന്നത് ഒന്നെങ്കിൽ അത് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവും, എന്നേക്കുമായിട്ട് നമുക്ക് ആ ചിന്തയിലെ ആ ഒരു പ്രശ്നം നമ്മൾക്ക് മനസ്സിൽ ബാധിക്കുകയില്ല. പക്ഷെ അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ഈ സംഭവം തന്നെ എന്നേക്കുമായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഈ മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ നമ്മൾ 41 ദിവസമാണ് ജപിക്കേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ, ചില ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഷ്ണു ഭഗവാന്റെ മന്ത്രമാണ് ഈ മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് പരബ്രഹ്മത്തിലെ നമ്മൾ ഗുരുക്കന്മാരെ, ഗണപതിയെ അതൊക്കെ സ്മരിക്കുക, പഞ്ചഭൂതങ്ങളെ സ്മരിക്കുക, നവഗ്രഹങ്ങളെ സ്മരിക്കുക, കുടുംബക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട ധർമ്മദേവതകളെ സ്മരിക്കുക, അതുപോലെ തന്നെ യോഗീശ്വരന്മാരെ ഋഷീശ്വരന്മാരെയൊക്കെ സ്മരിക്കുക. സ്മരിച്ചുകൊണ്ട് നമ്മൾ നിശബ്ദമായിട്ട് ഇരുന്നത് കൊണ്ടാണ് നമ്മളിത് ജപിക്കണം. കാരണം വെച്ചാൽ ഇത് മൈൻഡ് റീഫ്രഷാണ്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് നമ്മളെന്താണ് ഈ തോന്നിയ പോലെ ഒന്നും ഇരുന്ന് ചെല്ലരുത്. കാരണം വെച്ചാൽ ഒരു റിലാക്സ് ചെയ്തിരുന്നിട്ട് നല്ല കണ്ണടച്ചിരുന്നിട്ട് ചെല്ലേണ്ട കാര്യമാണ്. ഇത് നമുക്ക് 1008 പ്രാവശ്യം ചെല്ലേണ്ടതാണ് ഓരോ ദിവസവും. അത് പറ്റില്ലെങ്കിൽ നമുക്ക് 108 തവണ തന്നെ നല്ല വെടുപ്പായിട്ട് ചെയ്യുക. ഈ വെടുപ്പായിട്ട് എന്ന് പറഞ്ഞാൽ ആ ശ്രദ്ധയോടുകൂടി ഇരുന്ന് ചെയ്യുക. അപ്പൊ എങ്ങനെയാണ് ഗുരുവായൂരപ്പനെയാണ് നമ്മളിതിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. ഗുരുവായൂരപ്പൻ വെച്ചാൽ ഗുരുവായൂരപ്പൻ വിഷ്ണു ഭഗവാനെ, ഗുരുവായൂരപ്പൻ തന്നെ ഗുരുവായൂരുള്ളതാണ്, പക്ഷെ വിഷ്ണു ഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ വിഷ്ണു ഭഗവാന്റെ ധ്യാന രൂപത്തെ ഇവിടെ വിചാരിച്ചുകൊണ്ട് ഭഗവാനെ എനിക്ക് ഒന്നെങ്കിൽ ഇത് കിട്ടണം, ഇല്ലെങ്കിൽ ഇത് ഒഴിഞ്ഞു പോകണം. ഈ രണ്ടാണ് നമ്മളെ പ്രശ്നം. ഒന്നേ കിട്ടണൂല പോകൂല എന്നുള്ളതും ആണ് ഒരു വിഷയം. അത് നമ്മുടെ മനസ്സിൽ ഒരു കരടായി കിടക്കണതാണ് നമ്മൾ അതിനേക്കാൾ വലിയൊരു പ്രശ്നം. അപ്പൊ ഗുരുവായൂരപ്പനെ നല്ലപോലെ ധ്യാനിച്ചു കൊണ്ട് ഇരുന്നിട്ട് നമ്മൾ 108 തവണ ജപിക്കുക. അത് ഇങ്ങനെ ഇരുന്നിട്ട് 108 തവണ ജപിക്കുമ്പോൾ ആകെ എണ്ണൊക്കെ അതാവും. ഈ നമ്മൾ തുടക്കത്തിൽ നന്നായി പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മൾ ആ മാല എണ്ണി എണ്ണി എണ്ണിയിട്ട് നമ്മൾ ജപിക്കുക.
ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ഓരോ വ്യക്തിയും ദുർബലനായിട്ടുള്ള ദുർബലാവസ്ഥ യിലേക്ക് വന്ന ഈ പ്രണയം എന്ന് പറഞ്ഞാൽ പൈശാചികപരമായിട്ടൊരു സാധനമായിട്ട് പോകും. പ്രണയം ഏറ്റവും നല്ലൊരു സംഭവമാണ്. പ്രണയം ഉണ്ടാകുമ്പോൾ ജീവിതത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടാകും. കാരണം ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ നമുക്ക് എന്താണ്, ഭാര്യയുണ്ട്, കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ നല്ലൊരു പ്രണയം നമ്മളിലേക്ക് ഇല്ലാത്തത് കൊണ്ട് ഒരു ജീവിതം തന്നെ ഒരു പോത്ത് പോലെ പണിയെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. നമ്മൾ പണിയെടുക്കുക, കാര്യങ്ങൾ ചെയ്യുക എന്നല്ലാതെ നമ്മളെ ഒരു മനസ്സിലാക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഒരു ജീവിത അഭിലാഷമാണ്. കാരണം നമ്മൾ സങ്കടങ്ങൾ പറയാനും പ്രശ്നങ്ങൾ പറയാനും ഇതൊക്കെ നമുക്ക് സുഹൃത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു പ്രണയബന്ധമുള്ളൊരു വ്യക്തിയുടെ പ്രസൻസ് എന്ന് പറയുന്നത് നമുക്കൊരു വളരെ ഒരു എഫക്റ്റീവാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ്. ആ എനർജി നഷ്ടപ്പെടുമ്പോൾ നമ്മൾ മൊത്തം തകരുകയാണ്. അപ്പോൾ ആ തകർച്ചയിൽ നിന്ന് നമുക്ക് കരകയറാനുള്ളതാണ് കൂടിയാണ് ഈ സംഭവം. അത് ഒരു തരത്തിലല്ല, ഒരുപാട് തരത്തിൽ നമുക്ക് ഗുണങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നഷ്ടപ്പെട്ടതിൽ നിന്നുള്ള വേദനയും ദുഃഖവും മാറുക എന്നുള്ളതും അല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുക എന്നുള്ളതും കൂടിയാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ മന്ത്രം ഇതാണ്. ഇത് എഴുതിയെടുത്ത് ബൈഹാർട്ട് ചെയ്തിട്ട് ചെയ്യുക. ഓം നമോ ഭഗവതേ കൃഷ്ണായ വാസുദേവായ ഗോപികാ ലോല അം ഉം സൗ ശ്രീ വിഷ്ണു വംശതിലക ശ്രീഹരി എനിക്ക് വശമാക സ്വാഹ എന്നാണ്. ഓം നമോ ഭഗവതേ കൃഷ്ണായ വാസുദേവായ ഗോപികാ ലോല അം ഉം സൗ ശ്രീ വിഷ്ണു വംശതിലക ശ്രീഹരി എനിക്കു വശമാക സ്വാഹ. ഓം നമോ ഭഗവതേ കൃഷ്ണായ വാസുദേവായ ഗോപികാ ലോല അം ഉം സൗ ശ്രീ വിഷ്ണു വംശ തിലക ശ്രീഹരി എനിക്കു വശമാക സ്വാഹ. ഇതാണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ഭഗവാന്റെ ആ ഒരു ആകർഷണം കൊണ്ട് നമ്മളെ സപ്തനാഡീ ഞരമ്പിൽ ബാധിക്കുന്ന എല്ലാത്തരം മനോദുഃഖങ്ങളും ഒഴിഞ്ഞു പോകുന്നതാണ്. അത് പ്രണയമായിക്കോട്ടെ, ഇഷ്ടങ്ങളായിക്കോട്ടെ, വെറുപ്പുകളായിക്കോട്ടെ, അങ്ങനെ നമുക്ക് അലട്ടുന്ന പല പല പ്രതിസന്ധികളുമുള്ള ഈ സാധനം നമ്മളെ മനസ്സിൽ നിന്നുണ്ട് പോകും. ഇത് നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ ദിവസം 108 തവണ വീതം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ഓരോ ദിവസത്തെ ജപത്തിനും ശേഷം നമ്മൾ ഓം നമഃശിവായ, ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ ജപിച്ചിരിക്കണം. എന്നെങ്കിൽ മാത്രമാണ് ഈ ചെയ്തതിൻ്റെ മന്ത്രസിദ്ധി നമുക്ക് എഫക്റ്റായിട്ട് വരുള്ളൂ. ഈ ദുരിതം മാറി നമ്മളുടെ കാര്യ ഫലപ്രാപ്തിയിലേക്ക് ആവും ചെയ്യുള്ളൂ. നിങ്ങളെ സുഹൃത്തുക്കൾ തന്നെ ഈ പ്രണയമം കൊണ്ട്, ഈ പ്രേമം കൊണ്ട് ജീവിതം നരകിച്ച ഒരുപാട് പേരുണ്ട്. പണിക്കും പോവാൻ വയ്യ, പണിയെടുത്താലും ചൊവ്വാവില്ല, അങ്ങനെയൊക്കെയുള്ള മാനസിക സംഘർഷമായിട്ടിരിക്കുന്ന ആളുകൾ ഈ പല പല പൂജാരിമാരെടുത്തൊക്കെ പോയിട്ടുണ്ടാവും. പോയിട്ടുണ്ടെങ്കിൽ തന്നെ ചെയ്തിയ നല്ല രീതിയിൽ ചെയ്യാൻ തന്നെ ഏറ്റവും കുറഞ്ഞത് 8000 രൂപയോളം നമുക്കതിന് പൂജാ ഹോമ ചെലവ് വരും. പിന്നെ അതൊരു മാനസികമായിട്ടുള്ള ദോഷങ്ങളൊക്കെ മാറാൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇതിന്റെ 12,000 16,000 രൂപയ്ക്കാണ് അത് നല്ല രീതിയിൽ ഒന്നും കൂടി വിസ്തരിച്ച് ചെയ്യുമ്പോൾ വരിക. രണ്ടാളുടെ ദക്ഷിണയും പൂജാ സാധനവും ഞങ്ങളായിട്ട് ചെയ്ത് തരുമ്പോൾ ഇത് 8 ദിവസം തുടർച്ചയായിട്ടുള്ള ഇതിന്റെ ആ വിഷ്ണു പൂജയിൽ ഇതിന്റെ അർച്ചനകളൊക്കെ ചെയ്തിട്ട് വേണം നിങ്ങളുടെ മനസ്സിനെ റീഫ്രഷ് ചെയ്യാൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു 12,000 8,000 മുതൽ 16,000 15,000 12,000 ഒക്കെ ചെലവ് വരുന്നൊരു കാര്യം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പണമില്ലാത്തവൻ പ്രണയിച്ചതിന്റെ പേരിൽ മാനസിക സംഘർഷത്തിന്റെ പേരിലും ആ വ്യക്തി തന്നെ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. നിങ്ങളിൽ സാമ്പത്തികമായിട്ട് കർമ്മം ചെയ്യാൻ പൈസ ഉണ്ടാവില്ല, പക്ഷെ നിങ്ങൾ ജീവിതം ഒരു തരത്തിലും നാശമോ ആയി വരാതിരിക്കാനും നിങ്ങളുടെ പ്രശ്നത്തിന് പരിപൂർണമായിട്ടുള്ളൊരു പോംവഴിയും കൂടിയാണ് നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞു തന്നിട്ടുള്ള ഈ മന്ത്രപ്രയോഗം. ഇത് നിങ്ങൾ ചെയ്യുക, ആരെങ്കിലും ഉണ്ട് ആവശ്യക്കാർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. ദുരാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ വശീകരണ കാര്യസാധ്യ കർമ്മങ്ങളാണ് നമ്മൾ ചെയ്തു വരുന്നതും അതിന്റെയൊക്കെ വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.
രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസെ കപാലമാലധാരിണി. രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാന നൃത്തലാലസെ കപാലമാലധാരിണി. കൃഷ്ണ.